മദാമ്മ, സാരി ഉടുത്ത മദാമ്മ എവിടെ? നമ്മുടെ ഫ്ലാറ്റിന് മുമ്പിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
Are you all okay? All good? Hi. Hi. Okay, fine.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
All good? എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ തന്നെ വലിയ സന്തോഷം.
ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ വന്ന് നോക്കാമായിരുന്നില്ലേ മഹാദേവ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ക്രൗഡിൽ I'm satisfied. Are you all okay? All good?
അണ്ണാ, ഞാൻ കണ്ടണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
സാറ് വിചാരിക്കുമ്പോൾ ഒരു കോമ്പിനേഷൻ ഇല്ലേ?
ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഇപ്പോഴത്തെ പിള്ളേർ ഫോൺസ് ഇട്ടാന്നറിയാമോ? മിനിമം ധരിക്കുക, മാക്സിമം കാണിക്കുക. എനിക്കും വിത്തോട്ടാ ഇഷ്ടം.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് ചാടുന്നു.
ഈശ്വരാധീനം.
ക്ലൈമാക്സ് ആയി, എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനമൊക്കെ ആയില്ലേ?
Crowded and satisfied. Are you all okay? All good? Are you all okay? All good?
സംഗതിയാ.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ.
എല്ലാം കണ്ടു കഴിഞ്ഞോ? കണ്ടു. പടക്ക് ഇഷ്ടായില്ലേ? ഇഷ്ടായി. എന്നാ പോ. പോടാ.